കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ ഭാഗമായ നടനാണ് Jagadeesh. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് എക്കാലത്തും പ്രിയങ്കരൻ കൂടിയാണ് Jagadeesh. ഭാര്യയുടെ മരണം ജഗദീഷിനെ വല്ലാതെ തളർത്തിയിരുന്നു. മാതാപിതാക്കളെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ജഗദീഷിന്റെ മക്കൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മുൻ മേധാവിയും പോലീസ് സർജനുമായിരുന്ന ഡോക്ടർ രമയുടെ മരണം രണ്ടു വർഷം മുൻപേയായിരുന്നു. ഡോക്ടർ രമയുടെ മരണം ഇപ്പോഴും കുടുംബത്തിന് തീരാവേദനയാണ്. ആറു വർഷം രോഗത്തോട് മല്ലിട്ടതിനു ശേഷമാണ് ഡോക്ടർ രമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിട പറഞ്ഞത്. ഇപ്പോഴും Jagadeesh ഡോക്ടർ രമയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിക്കാറുണ്ടെന്നാണ് മക്കൾ പറയുന്നത്. അമ്മയുടെ മരണശേഷം അച്ഛന്റെ ജീവിതം വെളിച്ചം കെട്ട പോലെ ആയിരുന്നുവെന്നാണ് ജഗദീഷിന്റെ മക്കളായ സൗമ്യയും രമ്യയും പറയുന്നത്. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ജഗദീഷിന്റെയും രമയുടെയും മക്കൾ മനസ്സ് തുറക്കുന്നത്. അമ്മയുടെ മരണം അടിച്ചേൽപ്പിച്ച വേദനയിൽ നിന്നും അച്ഛന് പിടിച്ചു കയറാനുള്ള ഒരു കച്ചിത്തുരുമ്പായിരുന്നു സിനിമകളെന്നാണ് മക്കൾ പറയുന്നത്. ഡോക്ടർ രമയ്ക്ക് വയ്യാതായതോടെ ജഗദീഷിന്റെ മുഖത്തെ ചിരി മാഞ്ഞിരുന്നുവെന്നും രോഗം കൂടിയതോടെ Jagadeesh മാനസികമായി തളർന്നുവെന്നും മക്കൾ പറയുന്നുണ്ട്. പിന്നീട് സിനിമയിൽ സജീവമായതോടെയാണ് ജഗദീഷിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയതെന്നും മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. റോഷാക്കിലേക്ക് മക്കൾ നിർബന്ധിച്ചിട്ടു കൂടിയാണ് Jagadeesh എത്തുന്നത്. അതിനെക്കുറിച്ച് ജഗദീഷും സംസാരിക്കുന്നുണ്ട്. മമ്മൂട്ടി അന്ന് തന്നോട് പറഞ്ഞിരുന്നു തനിക്കിനിയും സിനിമയിൽ ഗംഭീരമായ ഒരു ഇന്നിങ്സ് ബാക്കിയുണ്ടെന്ന്. അത് സത്യമായതുപോലെ തോന്നുന്നുണ്ടെന്നും Jagadeesh പറയുന്നു. മൂത്ത മകൾ രമ്യയും തന്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും Jagadeesh ഇതേ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. രമ പോയതോടെ താൻ വീട്ടിൽ തനിച്ചായി എന്നും വീക്കെൻഡിൽ ഇളയ മകളും കുടുംബവും എത്തുമെന്നും Jagadeesh പറയുന്നു. ജീവിതത്തിൽ കടമകളെല്ലാം നല്ല രീതിയിൽ തീർത്തെന്ന വിശ്വാസം തനിക്കുണ്ട്. രമ പോയതോടെ ജീവിതത്തിന് ത്രില്ല് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മക്കളും സിനിമയുമാണ് തന്റെ കൂട്ടും ലോകവുമൊക്കെയെന്നും Jagadeesh പറയുന്നു. തിരുവനന്തപുരത്തുള്ള ദിവസം ഷൂട്ടിനൊക്കെ പോകുമ്പോൾ രമ തനിക്ക് ചോറ് കെട്ടി തന്നുവിടുമായിരുന്നുവെന്നും അങ്ങനെ ഒരു സ്നേഹമായിരുന്നു ഭാര്യ രമയെന്നും Jagadeesh പറഞ്ഞു. വിവാദമായ പല കേസുകളിലും രമ ഹാജരാക്കിയ തെളിവുകൾ നിർണായകമായിരുന്നുവെന്നും അതേപ്പറ്റി ഒന്നും അന്ന് തന്നോട് പോലും ഭാര്യ തുറന്നു പറഞ്ഞിട്ടില്ല എന്നും Jagadeesh കൂട്ടിച്ചേർത്തു. കോടതിയിൽ പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് രമ പോകൂ. പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങയുടയ്ക്കുമായിരുന്നുവെന്നും സമർത്ഥയായ ജുഡീഷ്യൽ വിറ്റ്നസ് ആയിരുന്നുവെന്നും Jagadeesh ഭാര്യയെക്കുറിച്ച് ഓർമ്മിക്കുന്നു. മക്കളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം രമ തനിയെ ആയിരുന്നു ചെയ്തതെന്നും Jagadeesh പറയുന്നു. അതേസമയം ഇപ്പോൾ കരിയറിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ് Jagadeesh. കഴിഞ്ഞ വർഷം മാത്രം പന്ത്രണ്ട് സിനിമകളോളം Jagadeesh ചെയ്തിരുന്നു. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായ വേഷങ്ങൾ. ഫാലിമി, നേര്, ഗരുഡൻ, ഓസ്ലർ തുടങ്ങിയ ചിത്രങ്ങളിൽ ഗംഭീര പ്രകടനമായിരുന്നു Jagadeesh കാഴ്ചവെച്ചത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അബ്രഹാം ഓസ്ലറാണ് അവസാനമായി പുറത്തിറങ്ങിയ ജഗദീഷിന്റെ സിനിമ. അജയന്റെ രണ്ടാം മോഷണവും ഗുരുവായൂർ അമ്പൽ നടയും ഉൾപ്പെടെ ഒരുപിടി നല്ല ചിത്രങ്ങൾ ജഗദീഷിന്റെ അപ്കമിംഗ് ലൈനപ്പിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.